വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു പീര പറ്റിച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 8 അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10ഓ 15ഓ ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ തന്നെ എരിവിനാവശ്യമായ 3ഓ 4ഓ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ചധികം കറിവേപ്പില, പിന്നെ നമുക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈകൊണ്ട് കുഴച്ച് കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിക്കൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം മാറ്റി വെച്ച കുടംപുളിയും വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ നെത്തോലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെത്തോലിക്ക് പകരം ചെറിയ മത്തി ചേർക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് peeravattichath ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കുക.